ചെറുകുന്ന് ചിടങ്ങിൽ കോസ്മോസ് ക്ലബ്ബ് ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ കെട്ടിടോദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു. കലാ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിവരുന്ന സംഘടനയായ ചെറുകുന്ന് ചിടങ്ങിൽ കോസ്മോസ് ക്ലബ്ബ് പ്രവർത്തകരുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്ന ക്ലബിന് സ്വന്തമായ കെട്ടിടമെന്ന സ്വപ്നമാണ് പൂവണിഞ്ഞത്.
വളരെ മനോഹരമായ കെട്ടിടം പണിയാൻ അവർക്ക് സാധിച്ചു. അതോടൊപ്പം ഒരു ലൈബ്രറിയും അവർ പുതുതായി സ്ഥാപിച്ചിരിക്കുകയാണ്. ലൈബ്രറിയും മനോഹരമായ രീതിയിൽ കൊണ്ടുപോകാൻ കോസ്മോസിന് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ചെറുകുന്ന് മേഖലയിൽ കോസ്മോസ് ക്ലബ്ബ് ഇതിനോടകം നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തെയും ചെറുപ്പക്കാർക്കും ബഹുജനങ്ങൾക്കുമെല്ലാം ഒത്തുകൂടാൻ ഇത്തരം ക്ലബ്ബുകൾ വളരെ അനിവാര്യമാണ്. ആ അനിവാര്യമായതിൻ്റെ ഭാഗമാണ് ഈ ക്ലബ്ബ് രൂപീകരിച്ചതെങ്കിൽ ഇന്ന് ആ ക്ലബിനൊരു പുതിയ കെട്ടിടം, മനോഹരമായ കെട്ടിടം സ്ഥാപിക്കാൻ അതിൻ്റെ സംഘാടകർക്ക് കഴിഞ്ഞു. കാരണം നമ്മുടെ ചെറുപ്പക്കാർക്ക്, ബഹുജനങ്ങൾക്ക് വന്നിരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒത്തുകൂടാനുള്ള കേന്ദ്രമായി ഈ ക്ലബ്ബ് മാറും. എല്ലാ ജനങ്ങളുടെയും ക്ലബ്ബായി ഇത് മാറിയിരിക്കുകയാണ്. ഈ ക്ലബിൻ്റെ കെട്ടിടം ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി ഈ കെട്ടിടത്തിനകത്ത് ആധുനിക സംവിധാനങ്ങൾ ഒരുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
മനോഹരമായ ഇരുനില കെട്ടിടത്തിൽ മികച്ച ലൈബ്രറിയും ജനസേവന കേന്ദ്രവും ഒരുക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. എം വിജിൻ എംഎൽഎ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുകയാണ്. ക്ലബിനോട് ചേർന്ന് ലൈബ്രറിയുടെ പ്രവർത്തനവും വളരെ വിപുലമായി നടത്തുകയും നമ്മുടെ നാടിൻ്റെ കലാ, കായിക, സാംസ്കാരിക രംഗത്തെ സജീവ കേന്ദ്രമായി കോസ്മോസ് ക്ലബ്ബ് കൂടുതൽ മികവോടെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തുകയാണ്. ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
T Nisha, O V Pavithran, P K Vijayan, M Balan, Saif Muhammad, T E Nirmala, Biju Kumar P, Thulasidas, E Santhosh, K Rakesh എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം കലാപരിപാടികളും അരങ്ങേറി.
ലബോറട്ടറി, പഴയങ്ങാടി.